അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിത്തലയ്ക്കുള്ളില് ചോര കൺമുയൽ.
വിളിക്കലക്കുള്ളിലെ അടുക്ക് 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 അടുക്ക്. ഇവൻ പിന്നെ പാട്ടുകാരനല്ല, പക്ഷെ ഇവന് ആ പാട്ട് ഭയങ്കര ഇഷ്ടാണ്.
ഫുള്ളറിയാം.
അപ്പോ നമ്മള് പാട്ടിന്റെ വിശേഷത്തിലേക്ക് ഒന്നുമല്ല വന്നത്, നമ്മൾ വന്നത് ഇന്ന് ചോറിന്റെ വിശേഷ വിശേഷത്തിലേക്കാണ് അല്ലേ?
ചോറിന്റെ ആ.
നോറെ koombala media സ്വാഗതം ആദ്യം പറ.
koombala മീഡിയയിലേക്ക് സ്വാഗതം പറ.
സ്വാഗതം. ഇന്നത്തെ ചോറ് നമ്മള് തിന്നാൻ പോക്കാന്ന്. അതെ, തീർന്നു പോക്കാന്ന് പറഞ്ഞ് തിന്നു കഴിഞ്ഞാൽ തീരൂ. അപ്പോ ഒരു ഉച്ചഭക്ഷണത്തിന്റെ വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഇന്ന് ഞാനും അച്ഛനാ.
ഇന്ന് ഞാനും നിജോ ആണ്, കൂടെ നമ്മളെ നോറ ഏഞ്ചലും ഉണ്ട്.
ഞാനൊരു കാര്യം പറയട്ടെ?
ആ
ഞാൻ ആദ്യമായിട്ട് ചോറ് വിശേഷിച്ചത്.
ആ അത് ശരി കേട്ടാ. നിജോ ആദ്യമായിട്ടാണ് ചോറ് വിശേഷത്തിലേക്ക് നിൽക്കുന്നത്. ചായ വിശേഷത്തിലേക്കാണ് സാധാരണ ഉണ്ടാവല്. ഇന്ന് ചോറിലേക്ക് നോറ ആദ്യം തീറ്റ തുടങ്ങി. ഓക്ക് പിന്നെ ക്ഷമയില്ല, ഇവിടെ കൊണ്ടുപോയി ചെന്ന് അനക്ക് വേണം പോണം പറഞ്ഞ്. അപ്പൊ നമ്മളെ ഇന്നത്തെ കറി പണ്ടെല്ലാം നമ്മളെ മലയാള കേരളക്കാരെ വീട്ടില് ചിക്കൻ മട്ടൺ എന്ന് പറയുമ്പോൾ എപ്പെങ്കിലും ഓരോ ഓണത്തിനും വിഷുവിനും അല്ലേ നമ്മളെ സാധാരണ വീട്ടുകാരിലെല്ലാം മേടിക്കലുള്ളൂ. ഇപ്പം പിന്നെ അങ്ങനെയൊന്നുമില്ല. ചിലപ്പോ എല്ലാ ദിവസവും മേടിക്കുന്ന ആൾക്കാരുണ്ട് എന്നുണ്ട്. അപ്പൊ നമ്മൾ ആഴ്ചയിൽ എന്തായാലും ഒരു ദിവസം മേടിക്കും. അപ്പൊ ഇന്ന് നല്ല ചിക്കൻ കറിയാന്ന്. നീ ഇത് നല്ല കുരുമുളകെല്ലാം ഇട്ടിട്ട് നല്ല മസാല ആക്കിയിട്ട് നല്ല ചിക്കൻ കറിയാണ് ഇന്നത്തെ സ്പെഷ്യല് കേട്ടോ. ഇന്ന് എന്തായാലും ആഴ്ചയിൽ രണ്ട് ദിവസം ചിക്കൻ മേടിക്കാതെ ആൾക്കാരില്ല, അങ്ങനെ പറയാ. എനിക്ക് എനിക്ക് വെച്ചിട്ടപ്പാ ആ അപ്പൊ നല്ല കുരുമുളകെല്ലാം ഇട്ടിട്ടാണ് സാധാരണ ഇത് വെക്കല്. സാധാരണ ചോറിനെക്കാട്ടും നല്ലത് ഇനി ചപ്പാത്തിക്കാന്ന്. ഈ കറിയും കൂടി ചപ്പാത്തി തിന്നാ നല്ല രസമുണ്ടാവും.
ഉം.
അമ്മ ഇപ്പുറം ഉണ്ട്. പിന്നെ അമ്മ പറഞ്ഞ് എന്നാലും നിങ്ങളെടുക്ക് വീഡിയോ, ഞാൻ ചായ വിശേഷത്തിലേക്ക് വരാം. പിന്നെ അമ്മേനെ സൗണ്ട് ശരിയായില്ല, അതാണ് കാര്യമായിട്ട്. നിങ്ങളെ പിന്നെ ഇതാ ചിക്കൻ്റെ കരള് കണ്ടാ. ശരിയാക്കിയത് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ശരിയാക്കി ഇഷ്ടമല്ല. സംഭവം എനക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കിട്ടിയാൽ നീ ഇത് കൂടുകയില്ല. നിജോനി നല്ല ഇഷ്ടമല്ലേ?
കട്ടിയുള്ളതാ.
ആ അതല്ല കരള്. ചില ഹോട്ടലിൽ കരള് ഫ്രൈ മാത്രം കിട്ടും.
ആ കാന്താരി, നോറക്കൊരു കാന്താരി കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇന്നത്തെ സ്പെഷ്യല് കാന്താരി തോരണ്ട കേട്ടാ. ഉമ്മ നോറക്ക് ചെറിയൊരു എരിവെല്ലാം തട്ടിയിട്ട് ഓള് എണീച്ചൊരു ഓട്ടറിലോടി. അത് നമുക്ക് വീഡിയോ ഒന്നും കൂടി അവിടെ കട്ടായി പോയി. അപ്പോ അടുത്ത നമ്മളെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ചിക്കൻ്റെ ചിക്കൻ ഫ്രൈ.
ആ ആ
നല്ല ഒന്നുമില്ല, വെറും മസാല മാത്രം പുരട്ടി, ഉപ്പും മുളകും കുരുമുളക് അല്ലേ, ഇഞ്ചി വെളുത്തുള്ളി ഇങ്ങനെ ഈ പേസ്റ്റ് ആയിട്ട് വെറും വേറെ ഒന്നുമില്ല.
പപ്പടം കളയല്ല.
അതിതാ ഈ ചിക്കൻ്റെ ഒരാള് ചിക്കൻ തിന്നുന്ന കണ്ടു കഴിഞ്ഞാല് എല്ലാവർക്കും അസൂയ. ഞാൻ തിന്നുന്നുണ്ടല്ല, നമ്മളെ ജഗതി ശ്രീകുമാർ ജഗതി ശ്രീകുമാർ സിനിമയിൽ ചിക്കൻ തിന്നുന്ന കണ്ടു കഴിഞ്ഞാല് നോൺ വെജിറ്റേറിയൻ ആയ ആൾ ആള് പോലും അല്ല, വെജിറ്റേറിയൻ ആയ ആൾക്കാർക്ക് പോലും തിന്നാൻ പുതിയാവും. അങ്ങനെയാണ് ജഗതിന്റെ ചിക്കൻ തിന്നുന്ന സീന്.
ആർക്ക് തരാ.
ചില സിനിമയിൽ കോഴിക്കാലെല്ലാം കടിച്ചു വലിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭയങ്കര ഇതായിരിക്കും.
ഏ?
അപ്പൊ ചിക്കൻ ഫ്രൈ, അപ്പൊ ചപ്പാത്തിയും ചിക്കൻ ഫ്രൈക്ക് ആണ് വേണ്ടത്. ഇവിടെ ചോറും ചിക്കൻ ഫ്രൈയും. പിന്നെ നമുക്കുള്ള സ്പെഷ്യല് ആ ചിക്കൻ ചിക്കൻ ഫ്രൈ നോറക്ക് എല്ലാവരും വിചാരിക്കും നോറക്ക് കൊടുത്തില്ലല്ലോ ഒന്ന്. നോറയുടെ ചിക്കൻ ഫ്രൈയും പപ്പടവും കറിയെല്ലാം കൂടി കൂട്ടി കുഴച്ച് വെച്ചിട്ടില്ല നോറ. ഇനി ഇത് തിന്നൂല, ഇത് നീ തിന്നു.
അടുത്തുള്ളത്
കൈ കഴുകാൻ പോക്കാ. ആ ഇവള് കൈ കഴുകാൻ പോക്കാന്ന്. പിന്നത്തെ സ്പെഷ്യല്
വറവ്.
ചീര വറവ്. നല്ല ചീര വറവ്, മലയാളീസിന്റെ ഇഷ്ടപ്പെട്ട സാധനമാണ് ചീര വറവ് എന്ന് പറയുന്നത്. സംഭവം നമ്മുടെ തൊടിയിൽ ഉണ്ടായതാണ് ഉണ്ടായതാണ് എന്നൊക്കെ പറയാൻ ആഗ്രഹമുണ്ടെങ്കിലും തൊടിയിൽ ഉണ്ടായതല്ല, പീടിയെന്ന് മേടിച്ച നല്ല ചീര വറവ്. പണ്ടെല്ലാം സ്കൂളിലെല്ലാം ചോറ് കൊണ്ടുവന്ന് എല്ലാ ദിവസവും ചോറ് കൊണ്ടുവന്ന ചോറ് കൊണ്ടുവന്ന ആൾക്കാർ ചോറ് കൊണ്ടുവന്ന പിള്ളേർ ചിലപ്പോൾ ചീര വറവ് മാത്രമേ ഉണ്ടാവും. വെറും ചീര വറവും കൂട്ടി ചോറുന്നേ പറ്റും അല്ലമ്മേ? അമ്മ അമ്മ പോയാ? അമ്മ പോയി. നിജോന് ചീര വറവ് കിട്ടിയില്ല.
ഇതാ.
ആ ഞാൻ ആ തിരക്കിനിടക്ക് നിജോന് ചീര വറവ് കൊടുക്കാൻ വിട്ടുപോയി. അപ്പൊ നിജോ അടുത്ത സ്പെഷ്യൽ നീ പറയും.
അടുത്ത സ്പെഷ്യല് പപ്പടം.
ആ പപ്പടം പിന്നെ അധികം എല്ലാ ദിവസവും ഉണ്ടാവും. ആ ഒരു പ്രാവശ്യം ചോറ് നിന്നു അതിന്റെ ചിക്കന്റെ പീസും എടുത്ത് ഞാൻ തന്നിട്ട് അങ്ങനെ പപ്പടം തിന്നു.
നീതൂര് ചിലപ്പോ ഇവിടെ വിശന്ന് പണ്ടാറായിട്ട് നീതൂര്.
സഹിച്ചു പിടിക്കുന്നുണ്ടാവും.
ആ പിന്നെ സ്പെഷ്യൽ പറയാ വരുന്നില്ല, മോരല്ല തൈരുണ്ട്.
മോരുണ്ട്, തൈര്,
ടൗണിൽ നിന്ന് മേടിച്ച തൈരില് ഒറോടിയതാണ് തൈര്. ഇത് ലാസ്റ്റ് ഒന്ന് കൂട്ടുക. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ മീനും തൈരും പറ്റില്ല, അതേപോലെ ഇറച്ചിയും തൈരും അങ്ങനെ സാധാരണ കൂട്ടൂല. പക്ഷെ ബിരിയാണിൻ്റെ അപ്പുറം ചള്ളാസ് കൊടുക്കുമ്പോൾ തൈരിന് കുഴ- കുഴപ്പമില്ല, അതതിൻ്റെ രീതിയിൽ പോവും. ഏതായാലും ഇതെല്ലാം നമ്മളെ ഇന്നത്തെ ചോറിൻ്റെ ഇത്. പിന്നെ കുറേ കറി ആയ പോലെ ഉണ്ട്. കുറേ കറിയില്ല, ചിക്കൻ കറിയുണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, പിന്നെ ചീര വറവ്, തൈര്, പപ്പടം.
വറവുണ്ട്, തൈര്, പപ്പടം.
അപ്പോൾ ഏതായാലും നമ്മൾ ഇന്ന് ഇതങ്ങ് ഫിനിഷായിട്ട് ഇപ്പൊ നാളെ ചായേൻ്റെയും ചോറിൻ്റെയും ഒക്കെ വിശേഷമായിട്ട് വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരും. ഞാനോ നീതോ അല്ലെ നീതു അമ്മയോ അമ്മയോ നിജോ അങ്ങനെ ആരായെങ്കിലും വരും. അപ്പോൾ കാല് കടിച്ചു വലിക്കലാ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിലേക്ക് അല്ല ഈ വീഡിയോ എല്ലാവർക്കും ബായ്.
ബായ്.